എനിക്ക് തോന്നുന്നു ഒരു നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു ബോൾ ഒരു കളിയുടെയും ജീവിതവും മാറ്റിമറിക്കുമെന്ന് പറഞ്ഞതുപോലെ സജനയുടെ ജീവിതം മാറ്റിമറിച്ച ലാസ്റ്റ് ബോൾ. എനിക്ക് സജന എങ്ങനെയായിരുന്നു ആ ഒരു മൂമെൻറ്റ്, ആ ലാസ്റ്റ് ഓവർ ആ ഗ്രീസിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അന്ന് ഇറങ്ങിയ ലാസ്റ്റ് മൂമെൻറ്റ്സ് എങ്ങനെയായിരുന്നു അത് ഒന്ന് പറ.
ലാസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു എന്താ പറയുക വിശ്വാസം ആയിരുന്നു. ആ ഒരു ഇനി അങ്ങനത്തെ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു അവസരം എൻ്റെ ലൈഫിൽ കിട്ടില്ല. കാരണം ചിലപ്പോൾ എന്നെ ഡെബ്യൂ മാച്ചാക്കി ഇറക്കിയത് തന്നെ എന്താ പറയുക എല്ലാം ദൈവത്തിൻ്റെ ഒരു വിധി പോലെ. ആ ഒരു ഹർമന്തി ഔട്ടാവാനും മേ ബി ഹർമന്തി അത് അടിച്ച് സിക്സ് അടിച്ചിരുന്നെങ്കിൽ ആ ഒരു ഈ ഒരു പേജിലെ സജന ഇല്ല, എൻ്റെ ആ ഒരു ഇതിലെ കഴിഞ്ഞു പോയി. അടുത്ത സജനയാണ് ഇറങ്ങാനുള്ളതെന്നോ ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന സജന ഒന്നും അവിടെ കാണില്ല. ആ ഒരു ബോൾ കൊണ്ട് ടീമിനെ ജയിപ്പിക്കാനും പിന്നെ മുംബൈ ഇന്ത്യൻസ് ഒരു ബോളിൽ അതിനുശേഷം ആ വീഡിയോസ് ആയിരുന്നു എല്ലായിടത്തും. എൻ്റെ അടുത്ത് കോച്ച് പ്രത്യേകിച്ച് ആ ഒരു മാച്ച് ജയിപ്പിച്ച് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞു സോഷ്യൽ മീഡിയ അവോയ്ഡ് ചെയ്യണം, കാരണം ഇതല്ല അവരെന്നെ എപ്പോഴും റിമൈൻഡ് ചെയ്യുമായിരുന്നു, ഈ ഒരൊറ്റ മാച്ചല്ല സജനക്ക് ഉണ്ടാവുക, അടുത്ത മാച്ചസിൽ കഴിഞ്ഞത് കഴിഞ്ഞു, സോ അടുത്ത മാച്ചിൽ ഫോക്കസ് ചെയ്യുക. നമ്മൾ പിന്നെ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ചെയ്യരുതെന്ന് പറഞ്ഞാൽ പിന്നെ അതേ ചെയ്യുള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് ഗൂഗിൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ സജന അവസാന പന്തിൽ, ആഹാ. അതിൻ്റെ ഇൻസ്റ്റഗ്രാം അവിടെയും ഞാൻ തന്നെ, യൂട്യൂബ് ഇന്നത്തെ മുംബൈ ഡൽഹി മാച്ചിൽ അതിമാസ്മരിക വിജയം. പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ ആയിപ്പോവും. ബട്ട് എന്നിരുന്നാൽ കൂടെ ഞാനതിലൊന്നും, കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അണ്ടർ 23 ചാമ്പ്യൻസ് ആയപ്പോഴും കേരള cricket ടീമിൻ്റെ ക്യാപ്റ്റൻ ആയപ്പോഴും എല്ലായിടത്തും നമ്മുടെ പേരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെ ടാക്കിൾ ചെയ്യാമെന്നും ഇതല്ല നമ്മളുടെ ഈ ഒരൊറ്റ മാച്ചല്ല നമ്മുടെ ഫ്യൂച്ചറെന്നും അതിനപ്പുറത്തേക്ക് ഒരുപാട് പോകാനുണ്ടെന്നുള്ള വ്യക്തമായിട്ടുള്ള ബോധമുള്ളതുകൊണ്ട് നമുക്കറിയാം എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ള കാര്യം. ആ ഒരൊക്കെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങും ആ ഒരു ഡിറ്റർമിനേഷനും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ആശ ചേച്ചി ഇവിടെ ഇരിക്കുന്നത്, ഞാനിവിടെ ഇരിക്കുന്നത്. പിന്നെ ആശ ചേച്ചിനെ പറയാനുള്ളത് ഇപ്പം ഏറ്റവും എന്താ പറയുക ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും ഇന്ത്യൻ ടീമിൽ ജേഴ്സി അണിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ട് എന്താ ചേച്ചി അതിനെ പറയുക,
ഏറ്റവും പുതിയതായിട്ട് കളിച്ചു.
ആ ഏറ്റവും പുതിയതായിട്ട് ഇപ്പം പറയുന്ന 30-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 33-ാമത്തെ വയസ്സിൽ ഡെബ്യൂ അണിഞ്ഞ ചേച്ചിയാണ്.
അത് വയസ്സൊരു പ്രശ്നമല്ല.
അതേപോലെ ഒരു പ്രശ്നമല്ല അത് പറയുന്നതിൽ ആർക്കും അതിനെ പറ്റിയിട്ട് വയസ്സെന്ന് പറയുന്നത് നമ്മളെ മനസ്സാണ്. ഇപ്പം ചേച്ചി 33-ാമത്തെ വയസ്സിൽ ഇന്ത്യ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫിറ്റ്നസ്സും ആ ഒരു ഇതും ഉള്ളതുകൊണ്ടാണ്. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് അപ്പം 2 റെക്കോർഡുണ്ട് ചേച്ചിക്ക്. ഏറ്റവും 33-ാമത്തെ വയസ്സിൽ ഇന്ത്യ കളിക്കുന്നു എന്നുള്ള റെക്കോർഡും ആദ്യമായിട്ട് WPL women premier league കളിച്ച മലയാളി എന്ന റെക്കോർഡും ആ ചേച്ചിക്ക് തന്നെയാണ്.
അപ്പോൾ ആ രണ്ട് റെക്കോർഡിൻ്റെ ഉടമയായ ചേച്ചീൻ്റെ കൂടെ എൻ്റെ ആദ്യ ക്യാപ്റ്റനും ചേച്ചിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇന്ത്യ കളിക്കുന്നു. ഒരേപോലെ ഒരു ടീമിൽ ഇന്ത്യ കളിക്കുക എന്ന് പറയുന്നതൊന്നും എനിക്കറിയില്ല അതെത്ര വലിയ കാര്യമാണെന്ന്. രണ്ട് മലയാളികൾ ഒരു ഇന്ത്യൻ ലെവലിൽ കളിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ചേച്ചീൻ്റെ കൂടെ കളിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഭാവിയിൽ ഇനി മിന്നുമണി കൂടെ ടീമിലേക്ക് വന്നാൽ ഞങ്ങൾ ലാസ്റ്റ് മലയാളി നമ്മൾ മലയാളി പൊള്ളിയാക്കി മൈക്കിലൊക്കെ വന്നിട്ട് മലയാളം തന്നെ.
മലയാളി പൊള്ളിയാടാ. അല്ല, ഞാൻ ചോദിച്ചതേ, ആ ലാസ്റ്റ് ബോൾ ആ നിൽക്കുന്ന സമയത്ത് ഫീൽഡർമാർ നിറച്ച് നിൽക്കുന്ന ഒരു, എല്ലാവരും ഔട്ടർ ബോർഡറിൽ നിൽക്കുകയാണ്. നമ്മൾ എങ്ങോട്ടാണ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്?
എൻ്റെ പൊന്ന് സാറേ, ക്രീസിൽ വന്ന് ഗാർഡ് എടുത്തപ്പോൾ ഞാനൊന്നും കണ്ടില്ല. തട്ടത്തിന് മറയത്ത ഡയലോഗാ. ആ ബോളർ അങ്ങ് ബോൾ കറക്കുന്നുണ്ടപ്പോ ഞാനെല്ലാം മറന്നുപോയി.
എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം സജന ഓഫ് സ്പിന്നേഴ്സിനെ എങ്ങനെയാണെങ്കിലും അടിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഷോർട്ട് എറിഞ്ഞാലും മിഡ് വിക്കറ്റിൻ്റെ മണ്ടേ കൂടെ അടിക്കും, മുന്നിലെറിഞ്ഞാൽ എന്തായാലും സിക്സ് ആണെന്ന് എനിക്ക് നല്ല ഉറപ്പ്. അതുകൊണ്ട് തന്നെയാണ് ആ ലാസ്റ്റ് ബോൾ സിക്സ് പോകുന്നത് എനിക്ക് 200% ഉറപ്പാണ്. കാരണം അത് ബോൾ ചെയ്യുന്ന ഒരു ഓഫ് സ്പിന്നറായിരുന്നു. കാരണം സജനേനെ ഞാൻ സ്റ്റാർട്ട് തൊട്ടേ കാണുന്നതാണ്. അതൊരു സജനയുടെ ഒരു നാച്ചുറൽ ഷോട്ടാണ്, സജനയുടെ ഒരു ഗോ ടു ഷോട്ടാണ്. ഇപ്പോൾ ഒരു ഷോട്ട് സജനയ്ക്ക് ഒരു ദിവസം കളിക്കാൻ പറ്റില്ലെങ്കിൽ ആ ഷോട്ട് എപ്പോൾ വേണമെങ്കിലും കളിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എനിക്കറിയായിരുന്നു.
എവിടെ വെച്ചായിരുന്നു സജനയുടെ ആ ലാസ്റ്റ് ബോൾ കണ്ടത്? എങ്ങനെയായിരുന്നു ആ മൊമെന്റ്?
അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് സത്യം പറഞ്ഞാൽ. ഞങ്ങളുടെ RCBയുടെ ടീം റൂമിൽ വലിയ സ്ക്രീനൊക്കെ വെച്ചാൽ ഞങ്ങൾ അത് ഫസ്റ്റ് മാച്ചായിരുന്നു ഇവരുടെ, നമ്മുടെ WPLൻ്റെ ഇനാഗുറൽ മാച്ചായിരുന്നു.
WPL first മാച്ചാണ്.
നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, സ്മൃതി നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ലാസ്റ്റ് ബോൾ സിറ്റുവേഷൻ വന്നപ്പോൾ എന്തായാലും പറഞ്ഞാൽ എമ്മ എന്തായാലും തോക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരും ഉണ്ടായിരുന്നു, കോച്ചസും എല്ലാവരും പ്ലെയേഴ്സ്. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അടുത്ത വരുന്ന സജനയാണെങ്കിൽ എന്തായാലും സിക്സ് അടിക്കും. അപ്പം നോക്കിയപ്പം ഒരു അഡ്വർടൈസ്മെൻറ്റ് കഴിഞ്ഞിട്ട് സജന നടന്ന് വരുന്നു.
അയ്യന്റെ മോനെ,
നടന്ന് വന്നപ്പോൾ തന്നെ ഇങ്ങനെ ഫുള്ള് സെറ്റായിട്ട് വന്ന്.
Set, full set.
പിന്നെ നോക്കിയപ്പോൾ ക്യാപ്സി ബോളിങ് ഓഫ് സ്പിന്നർ. പിന്നെ നോക്കാനില്ല, സജന തന്നെ ഉറപ്പ്. Off spinner last over ചെയ്യണമെങ്കിൽ സജന എന്തായാലും അടിച്ചിരിക്കും, നല്ല ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞു Sajana is going to hit a six എന്ന് പറഞ്ഞു. ഇപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ച് why do you say that she's a newcomer എന്ന് പറഞ്ഞു. Because I know her എന്ന് പറഞ്ഞു. എന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് മാച്ച് ഗോൺ എന്ന് പറഞ്ഞ് അടുത്ത ബോള് സജന സിക്സ് അടിക്കുന്നു. ഞാൻ കിടന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു. എല്ലാവരും സ്ക്രീനിൽ നോക്കുന്നില്ല, സ്മൃതി ഉൾപ്പെടെ എല്ലാവരും എന്നെ നോക്കുന്നു. എന്താ പറഞ്ഞ ആശയം,
കുമ്പിടിയാ കുമ്പിടി.
അവിടെയും കണ്ടു ഇവിടെയും. അപ്പോൾ എല്ലാവരും എന്നെ നോക്കിയിട്ട് that was A call എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്നെ ഇങ്ങനെ നോക്കി. I know her എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ സജന സിക്സ് അടിച്ചപ്പോൾ എനിക്കൊക്കെ എങ്ങനെ സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ സിക്സ് അടിച്ചതുപോലത്തെ ഫീലായിരുന്നു. ഞാൻ കിടന്ന് ഭയങ്കര സന്തോഷം. അപ്പം തന്നെ രാത്രി റൂമിൽ പോയിട്ട് സജനയ്ക്ക് വോയിസ് മെസ്സേജ് അയച്ച് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇവരൊക്കെ നമ്മളെല്ലാം ഒരുമിച്ച് സ്ട്രഗിൾ ചെയ്ത് ഒരുമിച്ച് പല വർഷങ്ങളായി, ഇപ്പം മിന്നുമണി ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒരുമിച്ച് കളിച്ച് വന്നവരാണ്. അപ്പം എൻ്റെ ക്യാപ്റ്റൻസി കളിച്ച ഈ രണ്ട് പിള്ളേരും നമ്മൾ ഒരുമിച്ച് കളിക്കുന്നത്, എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഡെബ്യൂ, അതൊക്കെ വല്ലാത്തൊരു ജെനുവിൻലി ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റ്സാണ്. ആ ടൈമിൽ ഒരു ക്യാപ്റ്റൻ എന്നും കൂടെ നോക്കുമ്പോൾ അത് ഭയങ്കര ഒരു ഹാപ്പി ഫീലിംഗ് ആയിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.